ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത് പക്ഷികളെ കുറിച്ച്. അതേ പക്ഷികളെ കുറിച്ച് നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, ഇവിടെ പക്ഷികൾ നമ്മളെ വീട്ടിൽ വളർത്തുന്ന ഒരുപാട് പക്ഷികളുണ്ട്. ആ പക്ഷികളുടെ ഗുണങ്ങളും നമ്മൾ അത് കൂടെ തന്നെ ഇരിക്കുമ്പോൾ തന്നെ കുറേ ഹാപ്പിനെസ് നമുക്ക് കാണും അല്ലേ? പക്ഷികളെ വളർക്കുമ്പോഴും അതിനെ തീറ്റിയിട്ട് കൊടുക്കുമ്പോഴും അതിൻ്റെ ഓരോ കാര്യങ്ങൾ നോക്കുമ്പോഴും നമുക്കൊരുപാട് സന്തോഷം, ഹാപ്പിനെസ് ഉണ്ടാവും. അപ്പോൾ അതുപോലെ നമ്മുടെ വീട്ടിൽ ഈ ഒരു സംഭവം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, മേലൊരു നല്ലൊരു അടിപൊളിയായിട്ടുള്ള കതിർക്കുല നമ്മുടെ വീട്ടിൽ കെട്ടിത്തൂക്കി ചന്തത്തിന് വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ആ കതിർക്കുലയിൽ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കാലത്ത് എണീക്കുമ്പോൾ നോക്കുമ്പോൾ കാലത്ത് അതിൻ്റെ താഴെയായിട്ട് വെറും നെൽമണികൾ കുറേ കുതിർന്ന് കിടക്കുന്നുണ്ടായിരുന്നു. എന്താണ് ഈ സംഭവം ഇങ്ങനെ കിടക്കുന്നു എന്ന് നമ്മൾ നോക്കുമ്പോൾ അതിനുശേഷമാണ് നമുക്കറിഞ്ഞത് അതിൽ കുറേ കിഴികൾ, കുറേ പക്ഷികൾ, കിളികൾ അതിൽ വന്ന് ഇരുന്ന് അത് നല്ല രീതിയിൽ കൊത്തി നെൽമണികളിനെയൊക്കെ പറിച്ച് എടുത്ത് പകുതി തിന്നിട്ട് പകുതി കളഞ്ഞിട്ടും അങ്ങനെ ഒന്നില്ലാണ്ട് എല്ലാ നെല്ലുകളിനെയും അവിടെ നിന്ന് ആ കതിർക്കൊലയിലുള്ള കതിരിലുള്ള നെല്ലുകളിനെ മൊത്തം കൊത്തി തീർത്തു. ലാസ്റ്റ് നോക്കുമ്പോൾ അതിൻ്റെ നാര് മാത്രമായിട്ട് അത്രയും ചന്തമുള്ളൊരു കതിർക്കൊല വെറും നാരായി തൂങ്ങാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ നമ്മുടെ വീട്ടിൽ ചുറ്റുള്ള പക്ഷികൾക്ക് നമ്മൾ 10 ദിവസം ഭക്ഷണം കൊടുത്ത രീതിയിലായി പോയി എന്നുള്ളത് നമുക്ക് മനസ്സിലായി. അതിന് നല്ല ഹാപ്പി ഉണ്ടായിരുന്നു, നല്ല സന്തോഷം ഉണ്ടായിരുന്നു. നമ്മൾ ദിവസം അതിൽ വന്ന് ഭക്ഷണം കഴിക്കുന്ന ആ കിളികളെ കണ്ട് നമ്മൾ സന്തോഷം ഡെയിലി എടുക്കുന്ന വീഡിയോ എടുത്തിട്ട് ഇതുപോലെ നിങ്ങളുടെ വീട്ടിലും പക്ഷികൾ വന്ന് എന്തെങ്കിലും കഴിക്കുന്നുണ്ടോ, അതിൽ നിങ്ങൾ കഴിക്കാൻ കൊടുക്കുന്നുണ്ടോ, അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾ അതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോയിൽ ഒരു സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഈ വീഡിയോനെ ഷെയർ ചെയ്യുക, ഒരു ലൈക്കും ചെയ്യുക. എനിവേ, ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു.